നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇവിടെ അവധിയുണ്ട് സാറേ. Ayodhya പ്രതിഷ്ഠാ ദിനത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ച് കൂടുതൽ സംസ്ഥാനങ്ങൾ. BJP ഭരിക്കുന്ന 10 സംസ്ഥാനങ്ങളാണ് ഇതിനോടകം ജാനുവരി 22-ന് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. Ayodhya വിധി പുറപ്പെടുവിച്ച ജഡ്ജിമാർക്കും ക്ഷണം. Ayodhya അങ്ങനെ ഉത്സവ തിമിർപ്പിലേക്ക്. Ayodhya ക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ച് കൂടുതൽ സംസ്ഥാനങ്ങൾ. മധ്യപ്രദേശിലും സർക്കാർ സ്ഥാപനങ്ങൾക്കടക്കം ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചു. ഇതിനിടെ ഇവിടെ അവധി കിട്ടുമോ എന്ന ചോദ്യം ചില വിദ്വാൻമാർ ഉയർത്തുന്നുണ്ട്. അവർക്ക് തന്നെ അറിയാം കിട്ടില്ലെന്ന്. BJP ഭരിക്കുന്ന 10 സംസ്ഥാനങ്ങളാണ് ഇതിനോടകം ജാനുവരി 22-ന് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും തിങ്കളാഴ്ച പ്രവർത്തിക്കില്ലെന്നും RBI വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ Ayodhya യിൽ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ അഞ്ചാം ദിവസവും തുടരും. അതേസമയം Ayodhya ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി തമിഴ്നാട്ടിൽ പ്രധാനമന്ത്രിയുടെ ക്ഷേത്ര പര്യടനത്തിന് ഇന്ന് തുടക്കമാകും. രാവിലെ 11 മണിക്ക് തിരുച്ചിറപ്പള്ളി ശ്രീരംഗം ക്ഷേത്രത്തിൽ മോദി എത്തും. കമ്പ രാമായണ പാരായണത്തിൽ പങ്കുചേരും. 2 മണിക്ക് രാമേശ്വരത്തെത്തുന്ന മോദി രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തും. വൈകിട്ട് വരെ ക്ഷേത്രത്തിൽ തുടരുന്ന മോദി തീർത്ഥം Ayodhya യിലേക്ക് കൊണ്ടുപോകുമെന്നും റിപ്പോർട്ടുണ്ട്. നാളെ ധനുഷ്കോടിയിലെ കോദണ്ഡരാമ ക്ഷേത്രവും മോദി സന്ദർശിക്കും. അതിനിടെ Ayodhya വിധി പുറപ്പെടുവിച്ച സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ചിനെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം. UP സർക്കാരിന്റെ പ്രത്യേക അതിഥികളായാണ് വിധി പുറപ്പെടുവിച്ച 5 ജഡ്ജിമാരെ ക്ഷണിച്ചത്. സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസുമാരായ രഞ്ജൻ ഗൊഗോയ്, SI Bobde, നിലവിലെ ചീഫ് ജസ്റ്റിസ് DY Chandrachud, supreme കോടതി മുൻ ജഡ്ജിമാരായ അശോക് ഭൂഷൺ, S Abdul Nazeer Haq എന്നിവരാണ് തർക്കഭൂമിയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുകൂലമായ 2019 വിധി പുറപ്പെടുവിച്ചത്. രാജ്യത്തെ മുൻ ചീഫ് ജസ്റ്റിസുമാരും ജഡ്ജിമാരും മുതിർന്ന അഭിഭാഷകരും ഉൾപ്പെടെ 50-ലേറെ ന്യായാധിപന്മാർക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും മുൻ അറ്റോർണി ജനറൽ KK വേണുഗോപാലും ക്ഷണം ലഭിച്ചവരിൽപ്പെടും. ഈ മാസം 22-നാണ് Ayodhya യിൽ നിർമ്മിച്ച രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. പ്രധാനമന്ത്രിയാണ് മുഖ്യാതിഥി. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി കടുത്ത വ്രതമനുഷ്ഠിക്കുകയാണ് മോദി. ദിവസവും കുറച്ചു സമയം മൗനത്തിലായിരിക്കും. അതിരാവിലെ പ്രാർത്ഥനകൾക്കായി എഴുന്നേൽക്കുന്നുണ്ടെന്നും നിലത്ത് കമ്പിളി വിരിച്ചാണ് കിടന്നുറങ്ങുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കണക്കനുസരിച്ച് രാഷ്ട്രീയക്കാരും ചലച്ചിത്ര കായിക താരങ്ങളും വ്യവസായികളും സന്യാസിമാരും ഉൾപ്പെടെ 7000-ലേറെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുമെന്നാണ് ക്ഷേത്രം ട്രസ്റ്റിന്റെ കണക്ക്. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി സ്റ്റാമ്പ് പ്രധാനമന്ത്രി പുറത്തിറക്കിയിരുന്നു. അതിനിടെ Ayodhya യിലെ രാമജന്മഭൂമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾക്കൊരുങ്ങുന്ന പുതിയ രാമവിഗ്രഹത്തിന്റെ ആദ്യ ചിത്രം പുറത്ത്. ജാനുവരി 22-നാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ. കൃഷ്ണശിലയിൽ നിർമ്മിച്ചിട്ടുള്ള വിഗ്രഹം നിൽക്കുന്ന രീതിയിലാണുള്ളത്. 51 ഇഞ്ചാണ് വിഗ്രഹത്തിന്റെ ഉയരം. മൈസൂരിൽ നിന്നുള്ള ശില്പി അരുൺ യോഗിരാജാണ് വിഗ്രഹം കൊത്തിയെടുത്തിട്ടുള്ളത്. നിലവിൽ വിഗ്രഹത്തിന്റെ മുഖവും നെഞ്ചും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തുണി കൊണ്ട് മറച്ച നിലയിലാണുള്ളത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് വിഗ്രഹം ശ്രീകോവിലിനുള്ളിൽ സ്ഥാപിച്ചത്. പ്രതിഷ്ഠാ കർമ്മത്തിന് തൊട്ട് പിറ്റേന്ന് മുതൽ പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു നൽകുമെന്നാണ് വിവരം. പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ തെണ്ടുൽക്കർ, വിരാട് കോഹ്ലി, ബോളിവുഡ് താരം അമിതാഭ് ബച്ചൻ, 11,000-ത്തിലധികം ആളുകളെയാണ് ചടങ്ങിലേക്ക് ക്ഷേത്ര ട്രസ്റ്റ് ക്ഷണിച്ചിട്ടുള്ളത്.